പ്രിയ കുട്ടികളെ, ഇന്ന് ജനുവരി 26 നമ്മുടെ രാജ്യത്തിന്റെ പ്രജാതന്ത്ര ദിനം, അതായത് റിപ്പബ്ലിക് ദിനം. 1950-ൽ ഈ ദിവസമാണ് ഇന്ത്യയുടെ ഭരണഘടന പ്രാബല്യത്തിൽ വന്നത്, നമ്മെ ഒരു പൂർണ്ണ സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രമായി മാറ്റിയത്. ഇത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വലിയ അഭിമാനത്തിന്റെ ദിനമാണ്. ഭരണഘടനയിൽ നാം ഉറപ്പാക്കിയത് ജനങ്ങൾക്കുള്ള തുല്യത, സ്വാതന്ത്ര്യം, ജാതി, മതം, ലിംഗം, ഭാഷ എന്നീ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും അവകാശങ്ങൾ. ഇതാണ് നമ്മുടെ രാജ്യത്തെ ലോകത്തിന് തന്നെ മെച്ചപ്പെട്ടതായി മാറ്റുന്നത്. പ്രിയ സ്നേഹിതരെ, ഇന്ന് നമ്മൾ അതിപുരാതനമായ ഒരു സംസ്കാരത്തിന്റെ അതിമികച്ച ഭാവനകളുടെ തെളിവായ ഭരണഘടനയുടെ അഭിമാനത്തിന് മുമ്പിൽ നമിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മുതൽ ഒരു സാധാരണ പൗരൻ വരെ എല്ലാവരും ഈ ഭരണഘടനയുടെ മാർഗനിർദ്ദേശത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ ദിവസത്തെ തുടക്കം മുതൽ ഇന്നുവരെ നമ്മൾ പല പ്രതിസന്ധികളെയും മറികടന്നു വന്നു. എന്നാൽ ഇപ്പോഴും നമുക്ക് മുന്നിൽ വലിയ വെല്ലുവിളികൾ ഉണ്ട്. ആ ചിന്തയും കർമ്മവും നമ്മെ ശരിയായ പാതയിലേക്കാണ് നയിക്കേണ്ടത്. നമ്മുടെ രാജ്യം ലോകത്തിൽ അത്ഭുതങ്ങൾ നിറഞ്ഞതായാണ് അറിയപ്പെടുന്നത്. നാം എല്ലാവരും ഒരു കുടുംബമാണെന്നതാണ് നമ്മുടെ ഭരണഘടന നമ്മളോട് പറയുന്നത്. ജാതി, മതം, ഭാഷ എന്നിവയേക്കാൾ ഉയർന്ന് ഓരോരുത്തരും സ്നേഹത്തോടെ ജീവിക്കുക എന്നതാണ് പ്രജാതന്ത്രത്തിന്റെ സൗന്ദര്യം. മക്കളെ, നമ്മൾ രാജ്യം നൽകുന്ന എല്ലാ അവകാശങ്ങളും മനസ്സിലാക്കുകയും അതേസമയം നമ്മുടെ കടമകളും മറക്കാതെ പാലിക്കുകയും ചെയ്യണം. നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലവരായി വളരുക. ഇതാണ് നമ്മുടെ രാജ്യം നമ്മളോട് പറയുന്നത്. നമ്മുടെ അധ്യാപകരെയും മാതാപിതാക്കളെയും മാനിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്തെ പ്രഗത്ഭരായി തീരാൻ സഹായിക്കുന്നത്. നമ്മുടെ ഭാരതം എപ്പോഴും മികവിന്റെ പടവുകൾ കീഴടക്കട്ടെ. ജയ് ഹിന്ദ്.